തൃത്താലയുടെ മണ്ണിൽ 10 ദിവസമായി പെയ്തിറങ്ങിയ വിപണന പൂരത്തിന് പ്രിയ നായികയുടെ സാന്നിധ്യത്തിൽ സമാപനം. ദേശീയ സരസ് മേളയുടെ സമാപന സമ്മേളനത്തിന് മുഖ്യാതിഥിയായി മഞ്ജു വാര്യർ എത്തിയതോടെ ചാലിശ്ശേരി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറി. പിങ്ക് ചുരിദാർ അണിഞ്ഞ് പുഞ്ചിരിയോടെ മഞ്ജു വേദിയിലേക്ക് നടന്നു കയറിയപ്പോൾ ആർപ്പുവിളിയോടെയും കയ്യടികളോടെയുമാണ് തൃത്താല പ്രിയതാരത്തെ സ്വീകരിച്ചത്. തൃത്താലയുടെ ഗ്രാമീണ സൗന്ദര്യത്തെ പ്രകീർത്തിച്ചായിരുന്നു മഞ്ജുവിന്റെ പ്രസംഗം. കുടുംബശ്രീ എന്നത് വെറുമൊരു പേരല്ല, അത് കേരളത്തിലെ എത്രയോ സ്ത്രീകളുടെ ജീവിതം മാറ്റിമറിച്ച വലിയൊരു പ്രസ്ഥാനമാണ്. തളർന്നിരിക്കുന്നവർക്ക് പുതുവെളിച്ചം നൽകാൻ കുടുംബശ്രീക്ക് കഴിയുന്നു, മഞ്ജു പറഞ്ഞു. എല്ലാവർക്കും ആരോഗ്യവും സന്തോഷവും മനസ്സമാധാനം നേർന്നുകൊണ്ടാണ് താരം തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. പ്രിയ നായികയെ നേരിൽ കാണാൻ ഉച്ചയ്ക്ക് മുമ്പേ തന്നെ ആരാധകർ ഇരിപ്പിടങ്ങൾ ഉറപ്പിച്ചിരുന്നു. മഞ്ജു എത്തിയതോടെ പലരും ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ആവേശം പങ്കുവച്ചു. ഫുഡ് കോർട്ടിലെ ഇതര സംസ്ഥാന സംരംഭകർക്ക് മഞ്ജു സ്നേഹോപഹാരങ്ങൾ കൈമാറി. കക്കൂർ കുടുംബശ്രീ യൂണിറ്റിന്റെ ഇല്യൂസ് ഹോം മെയ്ഡ് അച്ചാർ അംഗങ്ങൾ മഞ്ജുവിന് സമ്മാനമായി നൽകിയതും ചടങ്ങിന് കൗതുകമായി. കുടുംബശ്രീയുടെയും ഗ്രാമീണ സംരംഭകരുടെയും ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിപണിയൊരുക്കിയ സരസ് മേള മഞ്ജു വാര്യർ പകർന്നു നൽകിയ ഉന്മേഷത്തോടുകൂടിയാണ് സമാപിച്ചത്.
ഒപ്പം എന്റെ മുന്നിലിരിക്കുന്ന സ്നേഹം നിറഞ്ഞ ഓരോ മുഖത്തിനും ഓരോ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിനും എന്റെ ഏറ്റവും ആത്മാർത്ഥമായ നമസ്കാരം. ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ എന്റെ അറിവ് ശരിയാണോ എന്ന് അറിഞ്ഞൂടെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ കുടുംബശ്രീയുടെ ഞാൻ ഏറ്റവും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വിഭാഗമാണ് കുടുംബശ്രീ ചേച്ചിമാരെന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വരിക എന്നതിലുപരി എന്നെ സന്തോഷിപ്പിച്ച മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് ഇത് നടക്കുന്നത് തൃത്താലയിലാണ് എന്ന്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാമീണ ഭംഗിയുടെ ഒരു ഉടുതുടിപ്പൊക്കെ കാത്തു സൂക്ഷിക്കുന്ന നാടുകൾ, ആ നാടുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ തൃത്താല അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല. എനിക്ക് ഈ ഭാഗത്തേക്ക് വരാനും ഈ നാട് കാണാനും പല അവസരങ്ങളിൽ ഈ നാട്ടിൽ കൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തൂവൽ കൊട്ടാരമാണ് എന്നാണ് എന്റെ ഒരു ഓർമ്മ. എന്റെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് തൃത്താലയിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം തൃത്താലയിലേക്ക് വരാനും ഇവിടെയുള്ളവരെയൊക്കെ കാണാനും ഒരു അവസരം കൂടി കിട്ടുകയാണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം തരുന്ന ഒരു അവസരമായിരുന്നു. പിന്നെ ഈ സരസ് മേള, ഈ സരസ് എന്ന വാക്കിന്റെ അർത്ഥം നമുക്ക് ഒരുമാതിരി എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഒരു തടാകം, ഒരു വലിയൊരു തടാകം എന്നാണ് സരസിന്റെ അർത്ഥം. ഇവിടെ ഏറ്റവും അന്വർത്ഥമായിട്ടുള്ളൊരു പേര് തന്നെയാണ് ഈ മേളയ്ക്കുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം 18ഓളം സംസ്ഥാനങ്ങളിൽ നിന്നാണ് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വിപണന വേദിയായി ഈ സരസ് മേള മാറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്റെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ച് നോക്കിയപ്പോൾ പല പല ചാലുകളായി ഒഴുകി വന്ന് തൃത്താല എന്ന വലിയൊരു തടാകത്തിൽ ഒത്തുചേരുന്ന ഒരു സരസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും അന്വർത്ഥമായിട്ടുള്ള പേര് തിരഞ്ഞെടുത്തതിന് അതിനാരാണോ ഉത്തരവാദി അവർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു.
കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരുപക്ഷെ കേരളത്തിലെ എത്രയോ ജീവിതങ്ങളെ മാറ്റിമറിച്ച ഒരു പ്രസ്ഥാനമാണ്. ഒന്ന് തളർന്നോ അല്ലെങ്കിൽ മുഷിഞ്ഞോ എവിടെയെങ്കിലും മാറി ജീവിക്കുന്ന ഒരുപാട് പേർക്ക് വലിയ തെളിമ കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ വന്നു പോകുന്ന ഒരു ഉദാഹരണമുണ്ട്. അത് കുടുംബശ്രീയുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ വലിയ ഒരു മാതൃകയായി കാണുന്ന ഒരു ഉദാഹരണമാണ്. അത് മറ്റാരുമല്ല, എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ മക്കളൊക്കെ ജോലിപരമായിട്ടുള്ള തിരക്കുകൾ കാരണം പല സ്ഥലങ്ങളിൽ മാറി നിൽക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അമ്മ ഒറ്റയ്ക്കാവുമ്പോൾ അമ്മ എന്ത് ചെയ്യും എന്നുള്ളൊരു വേവലാതി എപ്പോഴും മനസ്സിലുണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങളെ ഒക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ സ്വന്തം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാനും സ്വയം ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് കഥകളി പഠിക്കാനും മോഹിനിയാട്ടം പഠിക്കാനും തിരുവാതിരക്കളി പഠിക്കാനും ഒരു സുഹൃത്ത് സംഘം ഉണ്ടാക്കുവാനും അതേപോലെ അമ്മയുടെ തന്നെ സ്വന്തം വേദികളും സ്വന്തം സന്തോഷം കിട്ടുന്ന ഒത്തുചേരലുകളും എല്ലാം സ്വയം കണ്ടുപിടിച്ച് സന്തോഷിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ കണ്ടത്. അപ്പൊ അതുകൊണ്ട് എന്നെ അത് വല്ലാതെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇതുമായിട്ട് ബന്ധമില്ലെങ്കിലും അത്തരം ഒരു തെളിമ നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതത്തിൽ നൽകിയിരിക്കുന്നത് കുടുംബശ്രീ തന്നെയായിരിക്കും. അതുകൊണ്ട് കുടുംബശ്രീ ചേച്ചിമാരെന്ന് പറയുന്ന ആ ഒരു ശക്തി ഞാൻ എന്നും മനസ്സുകൊണ്ട് ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ നമുക്കെല്ലാവർക്കും അറിയാം, പല സ്ഥലത്തും യാത്ര ചെയ്ത്.